ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു അറേബ്യൻ ചിബാബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ട് നന്നാക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്കൊരു കോഴിമുട്ട ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പാലാണ് ചേർക്കുന്നത്. പാൽപ്പൊടിയും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്കൊരു ടീസ്പൂൺ ഉപ്പ്, ഒരു വലിയ 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം. പിന്നെ കളറിന് സാഫ്രാനാണ്, കുങ്കുമമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ കളറ് യൂസ് ചെയ്യേണ്ടവർക്ക് കളർ യൂസ് ചെയ്യാം. നന്നാക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് മൈദ 2 കപ്പ് മൈദ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഒരു ദോശയുടെ മാവിൻ്റെ കട്ടിയിൽ നമ്മൾ ദോശ അല്ലെങ്കിൽ ഓട്ടടൻ്റെ മാവ് പോലെ കട്ടിയിലിട്ടുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ ചെറുതാക്കി കയ്യിൽ കൊണ്ട് പാർന്ന് കൊടുക്കുക. കുറച്ച് കട്ടി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ കൊണ്ട് തന്നെ ഇത് ഒന്ന് ഇതിന് മേലെ തടവി കൊടുക്കാം. ഇതുപോലെയും ചുടാം, വലുതാക്കിയിട്ടും ചുടാം കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടൊന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമുക്ക് കയ്യിൽ വാർന്നിട്ട് ഇതുപോലെ നമുക്ക് എത്രയും വലിപ്പം കൂട്ടാം. ഇതിങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ആരെടുക്കും, പെട്ടെന്ന് വേവും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതുപോലെ നൈസാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അത് അറബികൾക്ക് മാത്രമല്ല നമ്മൾക്കും കഴിക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കാണാൻ തന്നെ എന്തൊരു ചൊറുക്കുണ്ട് കണ്ടു നോക്കി നിങ്ങൾ. തിന്നാനും ഇതിലേക്ക് പഞ്ചസാര നെയ്യൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.